ഒന്നുകൂടി കല്യാണം കഴിക്കാൻ. സത്യം ഇങ്ങനത്തെ പീസ് ഓഫ് ജ്വല്ലറി ആണെന്ന് ഞാനും വിചാരിക്കും, എന്റെ കല്യാണത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങളെന്നൊക്കെ.
വെച്ചപ്പോ തന്നെ ഫേസിന് വേറൊരു
വ്യത്യാസമുണ്ട്. ഈ മാല കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലാവും ഇതാരുടെ മാലയാണ്, അമ്മയുടെ മാല. അപ്പൊ ഓടിപ്പോയി കല്യാണം കഴിച്ചോ?
Okay, thank you so much.
Yes. Extremely sensitive ആയിട്ടുള്ള സ്കിന്നുള്ള ആളാണ് ശിവപഞ്ചമി. നമുക്കിപ്പോ ശിവപഞ്ചമിയുടെ മേക്ക് ഓവറിലേക്ക് പോവാം. ഇപ്പൊ നമ്മൾ ജസ്റ്റ് മോയ്സ്ചറൈസർ ഇട്ടപ്പോ തന്നെ ആളുടെ മുഖം റെഡായി. അപ്പൊ ഇത്ര സെൻസിറ്റീവ് ആയ സ്കിന്നിനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Anyway, will be coming with a beautiful makeover. Stay tuned. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെയുണ്ട്. എനിത്തിങ് ഇൻ പർട്ടിക്കുലർ പറയാനുണ്ടോ ബിഫോർ സ്റ്റാർട്ടിങ് the makeup?
എനിക്ക് വന്നിട്ട് കണ്ണ് കുറച്ച് നന്നായിട്ട് വേണം.
കണ്ണ് നന്നായിട്ട്, അതെല്ലാം ബ്രൈഡ്സിന്റെ ഉള്ള ഒരു കാര്യമാണ്. അതല്ലാതെ ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എങ്ങനെയാണ് എനിക്ക് ചേരുന്നത് നന്നായിട്ട് അത് ചെയ്തു തരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
Let me see and I will try my best. Eye makeup നമ്മൾ നല്ല ഹാഫ് വേ ത്രൂ ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ജഡ്ജ് ചെയ്യരുത്. ഇങ്ങനെ ലൂസായിട്ട് എടുക്കുമ്പോഴായിരിക്കും നല്ലത്. കാര്യം ഫേസ് ഇച്ചിരി ചബ്ബി ആയിട്ട് ഫീൽ ചെയ്യും ആൾക്ക്. എനിക്ക് സ്ഥിരം വരുന്ന മെസ്സേജാണ് ഇപ്പോഴത്തെ ഓരോ ജ്വല്ലറി, ഇപ്പൊ ഈ നെറ്റി ചുട്ടി ഇതൊക്കെ വെച്ച് കാണുമ്പോഴത്തേക്കും ഓരോരുത്തർ ചോദിക്കും, ഒന്നുകൂടി കല്യാണം കഴിക്കാൻ. സത്യം ഇങ്ങനത്തെ പീസ് ഓഫ് ജ്വല്ലറി ആണെന്ന് ഞാനും വിചാരിക്കും, എന്റെ കല്യാണത്തിന് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങളെന്നൊക്കെ. നെറ്റിച്ചുട്ടിയൊക്കെ ഒരു മെയിൻ ഘടകമാണ് കേട്ടോ മേക്കപ്പിന്റെ. കാര്യം അത് നല്ലൊരു പീസ് അല്ലെങ്കിലല്ലേ നമുക്ക് ചെയ്യുമ്പം ഒരു ലുക്ക് വരില്ല. ലുക്ക് കംപ്ലീറ്റ് ആണ്, വ്യത്യാസമുണ്ട്.
അല്ല, അത് വെച്ചപ്പോ തന്നെ ഫേസിന് വേറൊരു
ഇതിപ്പം ഹെയർ നമ്മൾ ചെയ്തേക്കുന്ന ഈ എൻറ്റയർ ഹെയർ എല്ലാം കൂടി ഒരു സൈഡിലേക്ക് ഇങ്ങനെ വരുന്ന പോലെ. സൈഡ് പാർട്ടീഷൻ ആണോ എന്ന് ചോദിച്ചാൽ സൈഡിലേക്ക് ഹെയർ പോയിട്ടുണ്ട്, പക്ഷെ പാർട്ടീഷൻസ് ഒന്നും കാണാൻ പറ്റത്തില്ല. ഇതൊരു സ്പെഷ്യൽ ബാംഗിളാണ്, സ്ഥിരം കാണാത്ത, പക്ഷെ പണ്ടത്തെ ജ്വല്ലറിയിലുള്ളതാണ്. അങ്ങനെ നമ്മുടെ കല്യാണക്കുട്ടി റെഡിയായി. എല്ലാവരും കമന്റ്സ് ഒക്കെ പറയണം. ആൻഡ് ഓക്കെ അല്ലേ ശിവ? എല്ലാം
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനേക്കാളും സൂപ്പർ ആയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എല്ലാ ഇഷ്ടത്തിന് തന്നെ വന്നല്ലോ. അത് നമുക്ക് മൊത്തം നോക്കാം. ദേ ശിവയുടെ മേക്കപ്പ് കാണാൻ അമ്മയും ഒരുങ്ങിയ ശേഷമൊക്കെ വന്ന് ഇരിക്കുമായിരുന്നു. മുല്ലപ്പൂവൊക്കെ സാധാരണ രീതിയിൽ വെച്ചിട്ട് ബാക്കിൽ ഒരു മെസ്സി ആയിട്ടുള്ള രീതിയിൽ ബാക്കിൽ ബ്രൈഡിങ് ചെയ്ത് ആളെ റെഡിയാക്കി. പിന്നെ ഒരു റാണി പിങ്ക് കളർ സാരി, എല്ലാവർക്കും ചേരുന്ന ഒരു ഷെയ്ഡാണ് ഈ റാണി പിങ്ക് എന്ന് പറയുന്നത്. അപ്പൊ ഓടിപ്പോയി കല്യാണം കഴിച്ചോ?
Okay, thank you so much.
Yes.